വയോധികയെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയി സ്വർണമാല മോഷ്ടിച്ച കേസിൽ തമിഴ്നാട് സ്വദേശിനി പിടിയിൽ. തമിഴ്നാട് പൊള്ളാച്ചി വാടിപ്പെട്ടി സ്വദേശിയായ അമ്മുവിനെയാണ് irinjalakuda പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ പതിനാറിന് ചികിത്സയ്ക്കായി irinjalakuda ജനറൽ ആശുപത്രിയിൽ എത്തിയതായിരുന്നു മുരിയാട് പാറേക്കാട്ടുകര സ്വദേശി വിയ്യത്ത് വീട്ടിൽ തങ്കമണി. ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട രണ്ട് സ്ത്രീകൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയും പാറക്കാട്ടേക്കാണ് പോകുന്നതെങ്കിൽ ഞങ്ങളും അവിടേക്കാണെന്നും ഓട്ടോയിൽ പോകാമെന്നും പറയുന്നു. പണമില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രതികൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് ആശുപത്രിയുടെ മുന്നിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് തങ്കമണിയെ നടുക്കിരുത്തിക്കൊണ്ടുപോകുകയായിരുന്നു. യാത്രക്കിടെ തങ്കമണിയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില വരുന്നതും രണ്ടേ മുക്കാൽ പവൻ തൂക്കം വരുന്നതുമായ സ്വർണമാല പ്രതികൾ തട്ടിയെടുക്കുകയും ചെയ്ത ശേഷം പാറേക്കാട്ടുകരയിലെ റേഷൻ കടയുടെ മുൻവശം തങ്കമണിയെ ഇറക്കിവിട്ട് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ അല്പസമയം കഴിഞ്ഞാണ് തങ്കമണി മാല നഷ്ടപ്പെട്ട വിവരമറിയുന്നത്. ഉടനെ അവിടെയുള്ളവരെ അറിയിച്ച് പ്രതികളെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഈ കേസിലെ അന്വേഷണം നടത്തിവരവെ പ്രതികൾ തങ്കമണിയുമായി സംസാരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുകയും ഈ ദൃശ്യങ്ങൾ മറ്റ് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുകയും ചെയ്തതിൽ പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുകയായിരുന്നു. തുടർന്ന് ഈ കേസിലെ പ്രതിയായ അമ്മുവിനെ കോഴിക്കോട് നടക്കാവ് പോലീസ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ അമ്മുവിനെ തിരിച്ചറിഞ്ഞ irinjalakuda പോലീസ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രതിയെ കൂട്ടിക്കൊണ്ടുവന്ന് തങ്കമണിയെ കാണിച്ച് തിരിച്ചറിയിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അമ്മു thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണക്കേസിൽ പ്രതിയാണ്.